ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറി. ഖണ്ഡിക 80. ഓ ഈശോയെ, സ്നേഹത്തിന്റെ ദിവ്യ തടവുകാരാ, അങ്ങേ സ്നേഹത്തെപ്പറ്റി ഓർക്കുമ്പോൾ അങ്ങ് എനിക്ക് വേണ്ടി എത്രമാത്രം ശൂന്യവൽക്കരിക്കുന്നു എന്നറിയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അങ്ങേ അഗ്രാഹ്യമായ പ്രഭാവം മറച്ചുകൊണ്ട് നികൃഷ്ടമായ എന്നിലേക്ക് അങ്ങ് അങ്ങയെ തന്നെ താഴ്ത്തി. ഓ മഹത്വത്തിന്റെ രാജാവേ, അങ്ങയുടെ പ്രതാപം അങ്ങ് മറയ്ക്കുന്നെങ്കിലും എന്റെ ആത്മാവ് ആ വിരിമാറ്റി കാണുന്നു. മാലാഖവൃന്ദങ്ങൾ അങ്ങേ മഹത്വം നിരന്തരം ഉദ്ഘോഷിക്കുന്നു. സ്വർഗീയ ശക്തി അനന്തരം അങ്ങയെ പുകഴ്ത്തുന്നതും ഞാൻ കാണുന്നു. അവർ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഇടവിടാതെ ഉദ്ഘോഷിക്കുന്നു. ഓ, ആര് അങ്ങയുടെ സ്നേഹവും ഞങ്ങളോടുള്ള അങ്ങയുടെ അപരിമേയമായ കരുണയും മനസ്സിലാക്കും? ഓ സ്നേഹത്തിന്റെ തടവുകാരാ, എന്റെ എളിയ ഹൃദയത്തെ ഈ സക്രാരിയിൽ ഞാൻ ബന്ധിക്കുന്നു. രാവും പകലും നിരന്തരം അത് അങ്ങയെ പുകഴ്ത്തട്ടെ. ഈ ആരാധനയ്ക്ക് അങ്ങ് ഒരു തടസ്സവും കാണുന്നില്ല. ശാരീരികമായി ഞാൻ അങ്ങിൽ നിന്നകലെയാണെങ്കിലും എന്റെ ഹൃദയം അങ്ങയോടത്തായിരിക്കും. ഒന്നിനും അങ്ങയോടുള്ള എന്റെ സ്നേഹത്തെ നിഷ്പ്രഭമാക്കാൻ സാധിക്കുകയില്ല. ഒരു തടസ്സവും എന്നെ ബാധിക്കുകയില്ല. ഓ എന്റെ ഈശോയെ, അങ്ങ് അനുഭവിക്കുന്ന എല്ലാ നന്ദിഹീനതകൾക്കും ദൈവദൂഷണങ്ങൾക്കും അവഗണനകൾക്കും ദുഷ്ടരുടെ വിദ്വേഷത്തിനും നിന്ദാപമാനങ്ങൾക്കും ഞാൻ അങ്ങയെ ആശ്വസിപ്പിക്കാം. ഓ ഈശോയെ, ഒരു വിശുദ്ധ ബലിക്ക് എരിഞ്ഞുതീരണമെന്നും അങ്ങയുടെ രഹസ്യസിംഹാസനത്തിനു മുമ്പിൽ എരിഞ്ഞടങ്ങണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. മരണാസന്നമായ നിരാലംബരായ പാപികൾക്കു വേണ്ടി ഞാൻ നിരന്തരം അങ്ങയോട് യാചിക്കുന്നു.
ആരാധന, ആരാധന, ദൈവകരുണയ്ക്ക് ആരാധന, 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 ത്രിത്വൈക ദൈവത്തിൻ കാരുണ്യമേ.